J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മാത്രം അകലെയായി ഇട്ടുള്ള നല്ല പ്രീമിയം ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നമുക്ക് ഈ ഫ്ലോട്ടിനായിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റോഡ് എന്ന് പറയുന്നത് 4 മീറ്റർ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ റോഡാണ് വരുന്നത്. അത് ടാറൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വലിയ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം എൻട്രിയിൽ നിന്ന് തന്നെ പറയാം, നമുക്ക് സെക്കൻഡ് ഫ്ലോട്ടായിട്ടാണ് ഈ ഫ്ലോട്ടുകൾ വരുന്നത്. നമുക്കിവിടെ 4 സെൻറ്റ്, 5 സെൻറ്റ്, 6 സെൻറ്റ് എങ്ങനെ ഉള്ള രീതിയിലാണ് നമുക്കിവിടെ ഫ്ലോട്ടുകൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി 10 സെൻറ്റ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ഒരു 2 പ്ലോട്ടായിട്ട് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 സെൻറ്റോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് മേടിക്കാവുന്ന രീതിയിലാണ് ഫ്ലോട്ടുകൾ ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ വെള്ളം കിട്ടാവുന്ന രീതിയിലാണ് എല്ലാ ഫ്ലോട്ടുകളിലും വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയ ആണ് നമുക്ക് വരുന്നത്. കൂടാതെ നമുക്ക് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. നമുക്ക് എല്ലാ മതസ്ഥർക്കും പറ്റിയത്. നമുക്ക് ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും അടുത്തുണ്ട്, മുസ്ലിം പള്ളിയും അടുത്തുണ്ട്. കൂടാതെ നമുക്ക് ഹിന്ദു ക്ഷേത്രങ്ങളും എല്ലാം ഇവിടെ ഈ ഉള്ള ഏരിയ ആണ് നമുക്ക് ഈ ഫ്ലോട്ട് വരുന്നത്. ഈ ഫ്ലോട്ട് നമുക്ക് പ്ലോട്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഒരുപാട് ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല, തട്ട് തട്ടായിട്ടാണ് വരുന്നത്. ഭംഗി എങ്കിൽ തന്നെ നമുക്ക് 2 അടി ഹൈറ്റിലാണ് നമുക്ക് ഫ്ലോട്ടുകളൊക്കെ വരുന്നത്. ഈ ഫ്ലോട്ട് നമുക്ക് 6ഓളം ഫ്ലോട്ടുകൾ ഇവിടെ സെയിലായി. മൊത്തം ഫ്ലോട്ട് വരുന്നത് നമുക്ക് 21ഓളം ഫ്ലോട്ടുകളാണ് വരുന്നത്. അത് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടാണ്, ഈ വില്ലയിലേക്ക് മാത്രമുള്ള വഴിയായിട്ടാണ്. അപ്പോൾ നമ്മളിത് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിട്ട് ആകെ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് 6ഓളം ഫ്ലോട്ടുകൾ ഇവിടെ സെയിലായിട്ടുണ്ട്. ഇനി ഈ പ്ലോട്ടിൽ നിന്നുള്ള ദൂരങ്ങളൊക്കെ നോക്കാം. നമുക്ക് kakkanad info പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 കിലോമീറ്ററാണ്. പുക്കാട്ടുപടി ടൗണിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ 2 കിലോമീറ്ററും കിഴക്കമ്പലം ജംഗ്ഷനിലേക്ക് വരുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 2.25 കിലോമീറ്ററുമാണ് നമുക്ക് ദൂരം വരുന്നത്. ഇവിടുന്ന് സമരത്തിന് ഹോസ്പിറ്റലിലേക്ക് നമുക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 2.5 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പെർ സെൻറ്റിന് നമുക്ക് വരുന്ന വില 4 ലക്ഷം രൂപയാണ്. വില നമുക്ക് നെഗോഷ്യബിളുമാണ്.